നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി റേഷൻ പുഴുങ്ങലരി കൊണ്ട് മാവ് കുഴയ്ക്കാതെയും കൈ പൊള്ളാതെയും നല്ല സോഫ്റ്റും രുചികരവുമായ ഇടിയപ്പത്തിൻ്റെ വീഡിയോ ആണ്. ഒട്ടും പച്ചരി ചേർക്കാതെയാണ് ഈ idiyappam തയ്യാറാക്കിയത്. ഈ റേഷൻ പുഴുങ്ങലരിയാണ് idiyappam ഉണ്ടാക്കാൻ എടുത്തത്. ഒരു കപ്പ് അരിയാണ് ഞാൻ എടുത്തത്. ഇത് നന്നായി തന്നെ കഴുകണം. 6-7 മണിക്കൂർ ഇത് കുതിർത്ത് വെക്കണം. ഇതൊരു 6 മണിക്കൂർ കുതിർത്ത ഒരു കപ്പ് അരിയാണ്. ഇതിലെ വെള്ളം മാറ്റി മിക്സിയുടെ ജാറിലേക്ക് ചേർക്കാം. കുതിരാൻ വെച്ച വെള്ളം ചേർത്ത് നന്നായി തന്നെ അരച്ചെടുക്കണം. ഒട്ടും തരിയില്ലാതെ അരക്കാൻ ശ്രദ്ധിക്കണം. ഇതൊരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സി ജാറിലേക്ക് വെള്ളം ഒഴിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ദോശമാവിൻ്റെ പാകത്തിനായിരിക്കണം മാവ്. എല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. വെള്ളം കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഇതാണ് മാവിൻ്റെ പരുവം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സ്റ്റൗ ഓൺ ചെയ്ത് തീ കുറച്ച് കൈ എടുക്കാതെ ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. ഇപ്പോൾ മാവ് കുറുകി വരുന്നുണ്ട്. പാനിൽ നിന്ന് വിട്ടു വന്നിട്ടുണ്ട്. നമുക്കിത് 3 മിനിറ്റ് അടച്ചു വെക്കാം. തീ സിമ്മിലാവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്കിത് തുറന്നു നോക്കാം. നന്നായി ഡ്രൈ ആയിട്ടുണ്ട്. ഇപ്പോൾ നല്ല ചൂടാണ്. നമുക്കിത് ചൂട് മാറാൻ വെക്കാം. നമ്മുടെ മാവ് തണുത്തിട്ടുണ്ട്. കുറച്ചെടുത്ത് ഇടിയപ്പത്തിൻ്റെ അച്ചിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ ഈസിയായി തന്നെ നമുക്കിത് പിഴിഞ്ഞെടുക്കാൻ പറ്റും. ഇതേപോലെ ഇഡ്ഡലി തട്ടിൽ വെളിച്ചെണ്ണ പുരട്ടി അതിലേക്കും പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് 10-15 മിനിറ്റ് ആവി കയറ്റാം. സോഫ്റ്റായ idiyappam റെഡിയായിട്ടുണ്ട്. ഇതേപോലെ വാഴയിലയിലുള്ളതും നമുക്ക് ആവി കയറ്റി വേവിച്ചെടുക്കാം. വായിലിട്ടാൽ അലിഞ്ഞിറങ്ങുന്ന ഈ idiyappam നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്യണം.